സാധാരണക്കാരുടെ ഏറെ പ്രിയപ്പെട്ട വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ കാറുകൾ. ഒരു പുതിയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും ഒരു പഴയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് മാരുതിയുടെ ആൾട്ടോ എന്ന കാറാവും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന അങ്ങനെയുള്ള കുറച്ച് വാഹനങ്ങളാണ്. വീഡിയോയിൽ കാണുന്ന ഏത് വാഹനമാണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതത് നമ്പർ ഞാൻ വീഡിയോയുടെ ആ ഒരു സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ടാകും. ആ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല used videos തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജിൽ നിന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ വാഹനങ്ങളും പെട്ടെന്ന് പരിചയപ്പെട്ട് വരാം.
ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് 1000 cc വരുന്നത്. 54,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ AC, power steering, 2 door power window, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഇതിൻ്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ അങ്ങനെ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 2,50,000 രൂപയാണ്. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. ഇത് 2021 മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനിൽ വരുന്ന ഈ വാഹനത്തിന് 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 cc വരുന്ന ഈ വാഹനം 19,600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ AC, power steering, 2 door power window, ABS, air bag, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമുക്കിതിന്റെ എന്താണ് ഓഫർ എന്നുള്ളത് നോക്കാം. ഇതിന്റെ യഥാർത്ഥ വില വരുന്നത് 3,90,000 രൂപയാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് 20,000 ഡിസ്കൗണ്ടിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ നിലവിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 3,70,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. പോരാത്തതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, 2 door power window, music system, floor mat, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ തന്നെ 2,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 800 cc വരുന്ന ഈ വാഹനം 8,400 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. 2 door power windows, ABS, air bag, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനിവർ ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ തന്നെ 3,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2012 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 cc വരുന്ന ഈ വാഹനം 54,723 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, 2 door power window, remote central lock, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. സീറ്റ് ഡ്രൈവർ സൈഡ് ഇത്തിരി മോശമാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70% ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഫോഗ് ലാംപ്സും ഈ വാഹനത്തിനുണ്ട്. ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇതിൽ തന്നെ ഒരു 1,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ഓപ്ഷനിലാണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 cc വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 26,160 കിലോമീറ്റർ ആണ്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, 2 door power window, ABS, air bag, വൃത്തിയുള്ള സീറ്റുകൾ, remote central lock, floor mat, 70% good condition ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇതിനവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,60,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. ഇത് 2015 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 cc വരുന്ന ഈ വാഹനം 60,200 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. 2 door power window, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനിവർ ചോദിക്കുന്ന വില 2,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും.
73,300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 90 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,30,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 39,700 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power windows, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,25,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, ABS, air bag, remote central lock, music system, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. 9,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,95,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 25,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഒരു പുതിയ ആൾട്ടോ കാർ വാങ്ങാൻ ആഗ്രഹിച്ചെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണിത്. ഇത് 2016 മോഡല് മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. ഇത് പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് വെറും 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 90 ശതമാനത്തോളമുള്ള നല്ല ഗുഡ് കണ്ടീഷൻ പുതിയ ടയറുകളാണ് ഈ നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,12,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 62,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 68,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണെന്ന് പറഞ്ഞു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം ഇനി നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. റിമോട്ട് സെൻട്രൽ ലോക്കാണ്. മ്യൂസിക് സിസ്റ്റം, ഫ്ലോർ മാറ്റ്, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ നിലവിൽ ചെയ്തിട്ടുണ്ട്.
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 80% ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,70,000 രൂപയാണ്. ഇതിൽ തന്നെ 2,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 800 CCയിൽ വരുന്ന ഈ വാഹനം 52,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power windows, ABS, air bag, reverse parking sensor, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 25,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, reverse parking sensor, floor mat, വൃത്തിയുള്ള സീറ്റുകൾ. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 80%-ത്തോളമുണ്ട്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പേപ്പർ ഭാഗവും ക്ലിയർ ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ സംഭവിച്ചിട്ടില്ല. ഇതിന് കമ്പനി വാറണ്ടി 2024 വരെയുണ്ട്. അതിനുശേഷം 6 മാസത്തെ പോപ്പുലർ വാറണ്ടി, 3 ഫ്രീ സർവീസ് നൽകുന്നതാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,50,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 CCയിൽ വരുന്ന ഈ വാഹനം 36,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, 50%-ത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ തട്ടമുട്ടൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണെന്ന് പറഞ്ഞു. ഇതിന് ചോദിക്കുന്ന വില 3,05,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. 800 CCയിൽ വരുന്ന ഈ വാഹനം 25,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, ABS, air bag, remote central lock, reverse parking sensor, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, 60%-ത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2007 മോഡൽ ആൾട്ടോ എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1,09,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ട് ഡോർ പവർ വിൻഡോ, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടീഷൻ ടയറുകളാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 1,20,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് 2021 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 41,200 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, ABS, air bag, remote central lock, music system, floor mat, reverse parking sensor വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 50 ശതമാനത്തോളം ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഇതിനൊരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും നൽകുന്നതാണ്. ഇത് 2017 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 51,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, tyre ഭാഗം നല്ല കണ്ടീഷൻ ടയറുകളൊക്കെ നിലവിലുണ്ട്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,95,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,55,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 800 CCയിൽ വരുന്ന ഈ വാഹനം 74,200 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, music system, തരക്കേടില്ലാത്ത സീറ്റ് കവേഴ്സ് ആണ് നിലവിലുള്ളത്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80 ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 2,45,000 രൂപയാണ്. ഇതിൽ തന്നെ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 800 CCയിൽ വരുന്ന ഈ വാഹനം 57,700 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,75,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്.